ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരത്ത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ കഴിഞ്ഞു വിവാദങ്ങളോടെ. വിവാദങ്ങളെന്ന് പറഞ്ഞാൽ പല രീതിയിലും ഉണ്ടെന്ന് ആലോചിക്കണം. സിനിമകൾ കണ്ട് കാണാതെ, കാണാൻ കഴിയാതെ, അല്ലെങ്കിൽ ചില പ്രത്യേക സിനിമകൾ കണ്ടിട്ടുള്ള വിവാദങ്ങൾ, ഈ പിന്നെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ്റെ വിവാദങ്ങൾ, പക്ഷേ സംവിധായകനുമായിട്ടുള്ള ഏറ്റുമുട്ടൽ, ഇതെല്ലാം കഴിഞ്ഞിരിക്കുക. അത് കഴിഞ്ഞ് cinema കണ്ടിറങ്ങിയവർ ഒരു അവകാശവാദം ഉന്നയിച്ചു, കണ്ടില്ല ഇത്തവണ എത്ര പുതിയ ചെറുപ്പക്കാരുടെ സിനിമകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. മലയാള സിനിമയുടെ ചരിത്രമെടുത്ത് നോക്കിയാൽ ഇത്രയും പുതുമകളുണ്ടായിട്ടുള്ള സിനിമകൾ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ വരുന്ന സിനിമകൾ മലയാള സിനിമയുടെ പഴയ കാര്യങ്ങളുമായി ചർച്ച ചെയ്യാനുള്ളതല്ല, ലോക സിനിമയായിട്ടാണ് മലയാള സിനിമകൾ ഏറ്റുമുട്ടേണ്ടത് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പം അങ്ങനെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ മഹത്തരമായി നമ്മൾ പ്രദർശിപ്പിക്കുന്ന പഴയ സിനിമകൾ വലിയ ക്വാളിറ്റി ഒന്നുമില്ല, പുതിയ ചെറുപ്പക്കാരാണ് ആ നിലവാരത്തിലേക്ക്, വലിയ നിലവാരത്തിലേക്ക് വരുന്നത് എന്നാണ് വിഭാഗം പറഞ്ഞത്. അതിനെതിരെ പ്രശ്നങ്ങളുണ്ടായി, ചർച്ചകൾ വന്നു, ഏറ്റുമുട്ടലുണ്ടായി. ഞാൻ ഇത്തവണ അധികം ഫിലിം ഫെസ്റ്റിവലിൽ ഇത്തവണ പോയില്ല. പക്ഷെ അവിടുന്ന് ചില ആൾക്കാർ ചോദിച്ചു, നമ്മളെല്ലാ പ്രാവശ്യം പോകുന്നതുകൊണ്ട് ചോദിച്ചു, അല്ല ഇങ്ങനൊരു അഭിപ്രായം കേൾക്കുന്നു, പുതിയ തലമുറയാണ് സിനിമയിലെ എല്ലാവിധ ആധിപത്യവും സ്ഥാപിച്ചിരിക്കുന്നത്, അവരുടെ സിനിമയ്ക്ക് പ്രത്യേകിച്ച് ആൾക്കാരില്ല, പരാജയങ്ങളില്ല, കുറേ പേര് വരുന്നു, കാണുന്നു, എല്ലാ സിനിമകളും വിജയിക്കുന്നു. താങ്കളുടെ അഭിപ്രായം എന്താണ്? പഴയ സിനിമാക്കാരെല്ലാം മോശക്കാരാണോ, കഴിവ് കെട്ടവരാണോ, പുതിയ തരംഗം അവരുണ്ടാക്കിയിട്ടുണ്ടോ എന്നൊക്കെയാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, ഞാനൊരു പഴയ മനുഷ്യൻ തന്നെയാണ്. പറയുമ്പോൾ ഞാനും പഴഞ്ചനാണ്. ആ പഴഞ്ചൻ പറയുന്ന അഭിപ്രായങ്ങൾ എത്ര കണ്ട് നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഇപ്പം മാത്രമല്ല കഴിഞ്ഞിട്ടുള്ളത്, വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ പഴയ സിനിമകൾ കാണിക്കാറുണ്ട്, നല്ല ക്ലാസിക് സിനിമകൾ കാണിക്കാറുണ്ട്, ഇത്തവണയും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതേസമയം പുതിയവർക്കാണ് കൂടുതൽ അവസരങ്ങൾ കിട്ടിയത്. മത്സരരംഗത്ത് വന്ന സിനിമകൾ രണ്ടെണ്ണം മത്സരരംഗത്ത് വന്നിട്ടുണ്ട് മലയാള സിനിമയിലെ, അത് രണ്ടും പുതിയ ആൾക്കാരുടെയാണ്. സ്ത്രീകളുടെ സിനിമകൾ വന്നിട്ടുണ്ട്. അപ്പോൾ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതേസമയം നിങ്ങൾ പറയുന്നൊരു കാര്യം എന്താ, പഴയ സിനിമകൾ അത്രയും നല്ലതല്ല എന്നുള്ളതാണ്. പഴയ സിനിമകളിൽ പോയ പോയ ചേഞ്ചസ്, അതായത് പരീക്ഷണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ മക്കളെ, നിങ്ങളൊക്കെ മക്കളുടെ പ്രായമുള്ള ആൾക്കാരാണിപ്പോൾ, അതുകൊണ്ട് അത് മോശമായിട്ട് കളിയാക്കുകയല്ല. നിങ്ങൾ പഴയ സിനിമയിലേക്ക് തിരിച്ചു വരണം. മലയാള cinema, ഇപ്പം മലയാള cinema മാത്രമാണ് പറയുന്നത്. മലയാള സിനിമയുടെ ചരിത്രം എടുത്തു നോക്കിയാൽ ഉണ്ടായ സിനിമകൾ മുതൽ ഇപ്പോൾ അപ്ടുഡേറ്റായിട്ട് നിങ്ങളെടുക്കുന്ന സിനിമകൾ വരുന്ന കണ്ട് നോക്കണം.
പഴയ തലമുറ എടുത്തത് മോശമാണെന്നോ പുതിയ തലമുറ എടുത്തത് ഗംഭീരമാണെന്നോ എന്ന് പറയുന്നതല്ല. നമ്മുടെ മുന്നിൽ സ്ക്രീനുണ്ട്, അവിടെ പ്രദർശിപ്പിക്കുന്ന സിനിമയുണ്ട്. ആ സിനിമയ്ക്ക് പ്രായമില്ല, ആ സിനിമയ്ക്ക് വേറെ ആരെടുത്തു എന്നുള്ളതല്ല, അതെന്താണ് കാണിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കണം. പിന്നീടാണ് ആരാണ് എടുത്തതെന്ന് വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പറയുന്ന പരീക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ ഈ പരീക്ഷണങ്ങളെ വളരെ വേദനയോട് നോക്കി കാണിക്കുന്ന അല്ലെങ്കിൽ ലജ്ജാവഹം എന്ന് പറയുന്ന സിനിമക്കാരിവിടെ ഉണ്ട്. നിങ്ങൾ പറഞ്ഞ് പരീക്ഷണം നടത്തിയിട്ടില്ല എന്നുള്ളത്. ഇവിടെ P N Menon P N Menon മലയാള സിനിമയിൽ വന്ന് വരുത്തിയ മാറ്റം അതിപ്പോഴും ആ മാറ്റം തന്നെ തുടരുകയാണെന്ന് ആലോചിക്കണം. അതായത് സ്റ്റുഡിയോയിൽ ഒതുങ്ങി കഴിഞ്ഞിരുന്ന സിനിമയെ ലൊക്കേഷനിലേക്ക് മാറ്റിയത് പി എൻ മേനോൻ അല്ലേ? ആ പി എൻ മേനോനും കെ എസ് സേതുമാധവനും നൽകിയ സംഭാവനകൾ, അതായത് അവർ ക്ലീൻ സിനിമകൾ നൽകി എന്ന് മാത്രമല്ല, ആ സിനിമകളെല്ലാം ജനകീയമായിരുന്നു ആലോചിക്കണം. അത് ജനകീയമായിരുന്നു എന്ന് മാത്രമല്ല, ആ cinema നിരവധി പുരസ്കാരങ്ങൾ നേടി എല്ലാ പ്രായക്കാർക്കും കാണാവുന്ന തരത്തിലുള്ളതായിരിക്കുന്നു. അതായത് കുടുംബസമേതം കാണാവുന്ന സിനിമകളാണ് മാറ്റത്തിൻ്റെയും പരീക്ഷണത്തിൻ്റെയും പേരിൽ അവർ നൽകിയിട്ടെന്ന് ആലോചിക്കണം. എന്നാലിപ്പോൾ കുറച്ച് കാലമായി നമ്മുടെ ചെറുപ്പക്കാർ വരുന്നുണ്ട്. ആ ചെറുപ്പക്കാർ വരുമ്പോൾ വെച്ചാൽ എന്താ പറയുക, ഇപ്പോൾ ഉദാഹരണമായിട്ട് പ്രിയദർശനെ പോലെയുള്ള ആൾക്കാരെയോ സിബി മലയിലിനെ പോലെ ആൾക്കാരെയോ അവർ സംവിധാനം ഏൽപ്പിക്കാനോ കൂടെ നിർത്താനോ തയ്യാറില്ല. അല്ലെങ്കിൽ mohanlal അഭിനയിപ്പിക്കാൻ തയ്യാറില്ല, mammootty അഭിനയിപ്പിക്കാൻ തയ്യാറില്ല, dileep ഇനെ അഭിനയിപ്പിക്കാൻ തയ്യാറില്ല. അവർ അവരുടേതായിട്ടുള്ളൊരു ഒരു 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 ചട്ടക്കൂടുണ്ടാക്കി അവർ കുറച്ച് പേര് ഒരുമിച്ച് കൂടുന്നു, അവർ കഥയുണ്ടാക്കുന്നു, സംവിധാനം ചെയ്യുന്നു, ക്യാമറ വർക്ക് ചെയ്യുന്നു, അഭിനയിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതായത് മുപ്പത് വയസ്സിൽ താഴെയുള്ളവരുടെ സിനിമയായി മാറി അതിലവർ അഭിമാനം കൊള്ളുന്നു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ അതിലെത്ര സിനിമകൾ നമ്മുടെ ഓർമ്മയിലുണ്ട്? ഇപ്പോൾ തന്നെ കഴിഞ്ഞ ആഴ്ച പതിനാലോളം സിനിമകൾ റിലീസ് ചെയ്തു എന്നാണ് പറയുന്നത്. ഈ പതിനാലോളം സിനിമകൾ റിലീസ് ചെയ്തപ്പോൾ നമ്മുടെ മനസ്സിൽ എത്ര സിനിമയുടെ പേരുണ്ട്, എത്ര cinema തിയേറ്റർ ആകർഷിച്ചിട്ടുണ്ട് നമുക്ക് പറയാൻ പറ്റുമോ? മാത്രമല്ല, ഈ വർഷം അവസാനിക്കുമ്പോൾ ചരിത്രത്തിൽ ഇടം നേടിയെന്ന് പറഞ്ഞ പോലെ എണ്ണത്തിൽ ഇരുന്നൂറ്റി നാൽപ്പതോളം സിനിമകളായിരിക്കും ഈ ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ റിലീസ് ചെയ്ത ചിത്രങ്ങളെ കണക്ക് കൂട്ടുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വരുന്നാലോചിക്കണം. ഈ ഇരുന്നൂറ്റി നാൽപ്പത് സിനിമകളിൽ എത്ര സിനിമയുടെ പേര് നമ്മുടെ ഓർമ്മയിലുണ്ടെന്ന് ആലോചിക്കണം. നിങ്ങൾ എത്ര സിനിമകൾ ബമ്പർ ഹിറ്റായി എന്ന് പറയാതിരിക്കണം. കലയും കച്ചവടവും ഇടകലർത്തി എത്ര സിനിമകൾ വന്നു എന്ന് പരിശോധിക്കണം. നമുക്ക് ഏറി വന്നാൽ ഇപ്പോഴും പത്തോ പതിനഞ്ചോ സിനിമകളുടെ പേര് മാത്രമേ നമ്മുടെ ഓർമ്മയിലുള്ളൂ. അതിൽ തന്നെ രണ്ടോ മൂന്നോ നാലോ സിനിമകൾ മാത്രം മാത്രമാണ് ബമ്പർ ഹിറ്റായിട്ടുള്ളത്, അല്ലേ? അവിടേക്കാണ് നമുക്ക് ഈ ചെറുപ്പക്കാരുടെ സിനിമകളിൽ വല്ല മോശമാണെന്നുള്ള പ്രതിഭകൾ ധാരാളമുള്ള ചെറുപ്പക്കാരുണ്ടെന്ന് ആലോചിക്കണം. അത് അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. എല്ലാ കാലഘട്ടത്തിലും പ്രതിഭകൾ ഉണ്ടായിട്ടുണ്ട്, എല്ലാ കാലഘട്ടത്തിലും പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്ന പരീക്ഷണമായിരിക്കില്ല അടുത്ത വർഷമുണ്ടാവുക. അങ്ങനെ വർഷം തോറും ആ വർഷത്തിനിടയിൽ കുറേ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളെന്താണ്, ആരെയും നമ്മൾ പരിഹസിക്കാതിരിക്കുക. പുതിയ തലമുറ ഉദാത്തമാണ്, പഴയ തലമുറ മോശമാണ് എന്ന് പറഞ്ഞ് നിർത്തുക. എല്ലാ തലമുറയിൽപ്പെട്ടവർക്കും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് സേതുമാധവനും അടക്കമുള്ള സംവിധാനം ചെയ്ത സിനിമയാണോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അന്ന് കഥയ്ക്ക് പ്രാധാന്യം കൊടുത്തിരുന്നു, തിരക്കഥയ്ക്ക് പ്രാധാന്യം കൊടുത്തിരുന്നു, കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിരിക്കുന്നു, രാഷ്ട്രീയത്തിന് പ്രാധാന്യം കൊടുക്കും. എല്ലാ തരം സിനിമകളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ cinema എടുക്കുമ്പോൾ പുതിയ തലമുറയ്ക്ക് പ്രത്യേകിച്ചുള്ള കാഴ്ചപ്പാടെന്താണ്? അവർക്ക് പഴയ കാഴ്ചപ്പാടാണോ? അല്ല. അവരുടെ cinema രാഷ്ട്രീയമുണ്ടോ? ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയേണ്ടി വരും. കുടുംബ ബന്ധങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയും. പക്ഷേ അവരുടെ cinema അച്ഛനും അമ്മയും ഉണ്ടോ, കുടുംബ ബന്ധങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയുന്നവരാണ് ഇപ്പോൾ cinema രംഗത്ത് സജീവമായി നിൽക്കുന്നവർ പലരും. ഞാൻ കഴിഞ്ഞ ദിവസം മലയാളത്തിലെ പ്രമുഖനായ ഒരു നടൻ, സൂപ്പർ സ്റ്റാർ അല്ല, എന്നാൽ അദ്ദേഹം സൂപ്പർ സ്റ്റാറോട് അടുത്ത് നിൽക്കുന്നൊരു നടനാണ്, പ്രായമായിട്ടുണ്ട്, ധാരാളം സിനിമകൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞു, ഞങ്ങളെ പോലുള്ളവർക്കൊന്നും റോളില്ല ഇവിടെ. അപ്പോൾ പരിചയമുള്ളൊരു യുവ സംവിധായകനോട് ചോദിച്ചു, ഏയ് എന്നെ വിളിച്ച് ഒരു അച്ഛൻ വേഷം തന്നൂടെ, അല്ലെങ്കിൽ പോലീസ് വേഷം തന്നൂടെ, ഏതെങ്കിലും ഒരു വേഷം തന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അഭിനയിക്കാൻ ഞങ്ങൾ വെറുതെ ഇരിക്കല്ലേ. അപ്പോൾ അവർ പറഞ്ഞത്, ചേട്ടാ നിങ്ങളെപ്പോലുള്ളവരെ വിളിക്കാൻ പറ്റിയ സെറ്റപ്പല്ല ഞങ്ങളുടേത്. ഞങ്ങളുടെ ലോകം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഞങ്ങൾ ചെറുപ്പക്കാരുടെ ലോകമാണ്. ആ ലോകത്തൊക്കെ ഞങ്ങളുടെ ഇഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും ഉണ്ട്. പക്ഷേ നിങ്ങൾക്കത് ഞങ്ങളോടൊപ്പം കൂടാൻ പറ്റില്ല. കാരണം അവർ രഹസ്യമായി പറഞ്ഞു, നമ്മുടെ ഇവിടെ ഞങ്ങൾ മദ്യ ലഹരി ഉപയോഗിക്കും, ഷൂട്ടിങ്ങിനിടയിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. അത് പല തരത്തിലുള്ള ലഹരിയാണെന്ന് ആലോചിക്കണം. ഈ ലഹരിയുമായിട്ടുള്ള രഹസ്യങ്ങൾ പരസ്യമാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ചേട്ടനെ പോലുള്ളവരെ വിളിച്ചാൽ ചേട്ടനെ പോലെ അത് അനു അത് സമ്മതിക്കില്ല. മാത്രമല്ല അപ്പോൾ തന്നെ പരസ്യമാക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പോകുന്നത്? പത്രക്കാരെ പോലും മാധ്യമപ്രവർത്തകരെ പോലും ഞങ്ങളുടെ ലൊക്കേഷനിലേക്ക് ഞങ്ങൾ വിളിക്കാറില്ല. ഞങ്ങളുടെ cinema കാണാൻ ഇവിടെ കുറേ പേരുണ്ട്. ആ സിനിമകൾ അവർ കാണുന്നുണ്ട്. ചില സിനിമകൾ സാമ്പത്തിക വിജയമുണ്ടാവുന്നുണ്ട്, ചിലത് വിജയിക്കുന്നില്ല. ഇത് ഞങ്ങളുടെ ആത്മസംതൃപ്തിക്കുള്ള സിനിമകളാണ് ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളെ ഞങ്ങളുടെ വഴിക്ക് വിടൂ എന്നാണ് പറയുന്നത്. ശരി തന്നെ, നിങ്ങളുടെ നിങ്ങളുടെ വഴിക്ക് വിടുന്നു. നിങ്ങളുടെ വഴിക്ക് നിങ്ങളെ വിടുമ്പോൾ നിങ്ങളുടെ സിനിമകൾ കാണണമെന്നുള്ള വാശിയുണ്ടല്ലോ, താല്പര്യമുണ്ടല്ലോ. അങ്ങനെ നിങ്ങൾക്കുണ്ടാകുമ്പോൾ ആ സിനിമകൾ ജനകീയമായിരിക്കണം, അതിൽ കലാപരമായിരിക്കണം, അത് കുടുംബബന്ധം കൊണ്ടായിരിക്കണം. മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന തരത്തിലേക്ക് നിങ്ങളുടെ സിനിമകൾ വളരണമെന്നും കൂടി പറയാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.